ഭർത്താവിനോട് മറ്റൊരു യുവതിക്ക് പ്രണയം, രണ്ടാം വിവാഹം നടത്തി കൊടുത്ത് ഭാര്യ. ശോ, ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയുണ്ടാവും ഭാര്യമാര്.
വീണ്ടും കല്യാണം നടത്തി കൊടുത്ത ഭാഗ്യവാൻ, അല്ലാണ്ട് എന്ത് പറയാനാ.
അത് തന്നെ, നമുക്കൊക്കെ ഇങ്ങനത്തെ ഭാഗ്യം എന്ന് കിട്ടാവോ?
കേട്ടിട്ട് കൊതിയാണ്.
എനിക്കും.
ഇതെവിടാ സംഭവം? നീ ബാക്കിയുള്ളത് വായിച്ചേ.
തെലുങ്കാനയിലെ ഉഗമ്പള്ളി ഗ്രാമത്തിലാണ് ഞെട്ടിപ്പിക്കുന്ന ഈ സംഭവം അരങ്ങേറിയത്.
ഹോ, അവന്റെ പൂർവികർ ചെയ്ത പുണ്യം, അല്ലാണ്ട് എന്ത് പറയാനാ. നീ ബാക്കിയുള്ളത് വായിച്ചേ, എനിക്ക് അവനോട് അസൂയ തോന്നുന്നു.
സുരേഷ് എന്ന യുവാവാണ് ഭാര്യയുടെ സമ്മതത്തോടെ താലി കെട്ടിയത്. ശോ, എന്തല്ലേ. ഏ, അപ്പനെന്നിട്ട് ആലോചിച്ചോണ്ടിരിക്കണേ?
ഞാൻ എൻ്റെ പേരെ സുരേഷിനാക്കിയാലോ എന്നാലോചിക്കാണ്.
എന്തിന്?
അല്ല, സുരേഷിനാണല്ല ഇങ്ങനൊരു ഭാഗ്യം ഉണ്ടായത്. അപ്പൊ എന്റെ പേര് സുരേഷിനാക്കിയാൽ എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായാലോ
എന്ന് ഞാനും എൻ്റെ പേര് സുരേഷ് എന്നാക്കും.
ഏ,
ഞാനേ ഈ വാർത്ത സിബിനെ കേൾപ്പിക്കട്ടെ. ലോകത്തുള്ള എല്ലാ ഭാര്യമാരും ഇമ്മാതിരി വാർത്തകൾ കണ്ടുപിടിക്കണം.
അതൊക്കെ പിന്നെ കേൾപ്പിക്ക, നീ ബാക്കി വായിച്ചേ.
മുഴുഭ്രാന്തുള്ള യുവതിക്ക് സ്വന്തം ഭർത്താവിനെ ഇഷ്ടമാണെന്നറിഞ്ഞ് ആ യുവതിയെ കൊണ്ട് സ്വന്തം ഭർത്താവിനെ വിവാഹം കഴിപ്പിച്ച് മാതൃകയായിരിക്കുകയാണ് ഈ ഭാര്യ.
മുഴുഭ്രാന്ത.
ആന്ന്.
ആ പെണ്ണ് അയാൾക്കിട്ട് പണി കൊടുത്താണ്ടാ.
ശരിയാ,
ഹോ, നമ്മളൊക്കെ എന്ത് ഭാഗ്യവന്മാരല്ലേ.
അത് പിന്നെ പറയാനുണ്ടാ.
അല്ല, നീയല്ലേ പറഞ്ഞേ ഈ ന്യൂസ് സിബിനെ കാണിക്കണമെന്ന്? വേഗം കൊണ്ട് കാണിക്കടാ, അടിപൊളിയായിരിക്കും. സിബിയെ മോളിങ്ങോട്ട് വന്നേ.
അപ്പനൊന്നും മിണ്ടാണ്ടി എന്നിട്ട് വേണം ഇങ്ങനത്തെ ഐഡിയ അവൾക്ക് കിട്ടാനായിട്ട്.
അപ്പൻ എന്നെ വിളിച്ചാ?
ആ,
എന്നിട്ട് എന്റെ കാര്യം പറഞ്ഞോണ്ടിരിക്കണേ നിങ്ങള്?
അത് ഇതിനകത്ത് ന്യൂസ് വായിച്ചതാ.
എന്താണ് ന്യൂസില് എന്റെ കാര്യം പറയാൻ മാത്രം?
ഒരു പെണ്ണേ അവളുടെ കെട്ടിയാനെ കൊണ്ടേ വേറൊരു പെണ്ണിനെ കല്യാണം കഴിപ്പിച്ചേക്കണെന്ന്.
അത് ചിലപ്പോ അയാള് ഭയങ്കര ദുഷ്ടനായിരിക്കും.
ഏ
ശല്യം എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോട്ടെ വിചാരിച്ച് ചെയ്തതായിരിക്കുള്ളൂ.
ഏയ്
അങ്ങനെയൊന്നല്ല, അയാളൊരു പാവായിരുന്നു.
അത് തന്നെ.
ഏ,
ഇത് അതിസുന്ദരിയായിട്ടുള്ള വേറൊരു പെണ്ണെ കൊണ്ട് അയാളെ ഭാര്യ അയാളെ കല്യാണം കഴിപ്പിച്ചാണ്. അങ്ങനെ വേണം ഭാര്യമാർ, അല്ലപ്പോ?
ആ,
എന്നാ പിന്നെ ഭാര്യയ്ക്ക് ഭ്രാന്തായിരിക്കും, അല്ലെങ്കിൽ മറ്റേ പെണ്ണിന് ഭ്രാന്തായിരിക്കും.
അല്ല മോളെ,
എന്നാ പേപ്പർ നോക്കട്ടെ, നിങ്ങളീ പറയുന്നത് ശരിയാണോന്ന് അറിയണ്ടേ? ഏ, നിങ്ങളെന്തിനാ പേപ്പർ കീറിയത്?
ഇനി ഇത് വായിച്ചിട്ട് വേണം നിനക്ക് ഇങ്ങനത്തെ ആഗ്രഹമൊക്കെ തോന്നി എന്നെ കൊണ്ട് നാളെ വേറൊരു കല്യാണം കഴിപ്പിക്കാനായിട്ട്.
ഉം
എനിക്ക് ഇങ്ങനത്തെ ആഗ്രഹമൊന്നും ഇല്ലേ.
അയ്യോ,
മിടുക്കാ.
അപ്പാ നാളെ തൊട്ട് പേപ്പർ വരുത്തണ്ട, വെറുതെ മനുഷ്യനെ ചീത്തയാക്കാനായിട്ട്.
നിർത്തി, ഇനി പേപ്പറേ ഇല്ല.
സിബി, നിനക്ക് അടുക്കള പണിയൊന്നുമില്ലേ?
എന്റെ പണിയൊക്കെ കഴിഞ്ഞു.
എന്നാ പിന്നെ ഞങ്ങൾക്കൊരു ചായ എടുത്തുണ്ടോ?
അത് തന്നെ, മഴയൊക്കല്ലേ, ഒരു ചൂടൻ ചായ ഉണ്ടാ. മധുരം കുറച്ച് കൂട്ടിക്കോട്ടാ.
എനിക്ക് കാപ്പി മതി.
ആ
പെട്ടേനേട്ടാ.
പറയാണ്ട.
പിന്നെ നീ കുറച്ചും കൂടി ഡീസന്റാ വന്ന് നോക്കട്ടാ. ഞാനൊക്കെ കണ്ടില്ലേ, ഒരു പേര് ദോഷം ഇന്നേ വരെ കേൾപ്പിച്ചിട്ടില്ല. ഏ ആരണാവോ? ഏ പ്രസന്ന. ഹലോ എടി പ്രസന്നെ, നീ ഇന്നലെ വരാന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ. ഞാൻ എത്ര നേരം മഴ കൊണ്ട് ആ പാർക്കിൽ നിന്നറിയാമോ? ഉം സാരില്ല, ഇന്ന് നിന്റെ കെട്ടിയവൻ അവിടെ ഉണ്ടോ? ഇല്ലേ? എന്നാ ഞാനങ്ങോട്ട് വരാം. എനിക്കേ നിന്നോട് പഴയ കാര്യങ്ങൾ കുറച്ച് സംസാരിക്കാനുണ്ട്. I love you, I love you, I love you. നിന്നോട് എനിക്കൊരു I love you.
എന്തൊരു ഡീസന്റ്.